സഹകരണ സ്ഥാപനങ്ങൾ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ട കാലം: മന്ത്രി വി അബ്ദുറഹിമാൻ.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
ലോകത്തിലെ മൂന്നിലൊരു ഭാഗം ജനങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ കഴിഞ്ഞ സഹകരണ സ്ഥാപനങ്ങൾ ഈ കാലഘട്ടത്തിൽ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി V Abdurahiman. Niramaruthur government higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലയിലെ സഹകരണ സംഘം ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ഥാപനങ്ങൾ മുന്നോട്ട് പോയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള നഷ്ടം ഈ മേഖലയ്ക്കുണ്ടാവും. കാരണം സഹകരണ മേഖലയിലെ സഹകാരികൾ വർഷത്തോളം അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് കേരളത്തിൽ ഇന്ന് സഹകരണ പ്രസ്ഥാനം ഇത്രയും ഉയർന്ന രീതിയിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ രാജ്യത്ത് തന്നെ, ലോകത്ത് തന്നെ അറിയപ്പെടുന്ന സഹകരണ സ്ഥാപനങ്ങൾ ഉള്ള ഒരിടമാണ് കേരളം എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഞാൻ മറ്റൊന്നിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം ഇത്തരത്തിലെ യോഗത്തിൽ ഞാൻ കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ ആ ബാങ്കിൻ്റെ ഒരു യോഗത്തിൽ പങ്കെടുത്തത്.
S S L C, plus two എന്നിവയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയവർ, ബിരുദ ബിരുദാനന്തര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, സംസ്ഥാന കായിക കലാമേളകളിൽ ജില്ലയിൽ നിന്ന് മികച്ച നേട്ടം കൈവരിച്ചവർ എന്നിവർക്കുള്ള ക്യാഷ് അവാർഡ് വിതരണമാണ് മന്ത്രി നിർവഹിച്ചത്. Co Operative Employees Welfare Board Vice Chairman Advocate R Sanalkumar അധ്യക്ഷനായിരുന്നു. നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഇസ്മായിൽ, സഹകരണ സംഘം രജിസ്ട്രാർ സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.